ശാസ്ത്രീയ സാമവേദ പഠനം Class 32. നമ്മളിന്ന് നോക്കുന്നത് ഇന്ദ്രപർവത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ഖണ്ഡമാണ്. അതിൽ എല്ലാം ഇന്ദ്രനെയെല്ലാം പറ്റി തന്നെയുള്ള പരാമർശമാണ്. അപ്പോൾ ഒന്നാമത്തെ മന്ത്രത്തിൽ 303 പറയുകയാണ്, ഇരുട്ടിനെ അഥവാ അന്തരീക്ഷത്തെ അന്ധകാരത്തെ അകറ്റുന്ന ഉഷസ്സിനെ ഏവരും കാണുന്നു. അപ്പോൾ ഉഷസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ മുമ്പിലുള്ള ആദ്യം പ്രകടമാകുന്ന വെളിച്ചമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതാണ് എല്ലാവരും ആദ്യം ദൃശ്യമാകുന്നത്. സൂര്യൻ വരുമ്പോൾ ആദ്യം മുമ്പിലുള്ള പ്രകാശമാണ് ദൃശ്യമാകുക. അത് കഴിഞ്ഞ രാത്രിയിലെ ഇരുട്ടിനെ ദൂരത്തേക്ക് മാറ്റി ജ്യോതിസിൻ്റെ രൂപത്തിൽ പ്രകാശിക്കുന്നു. അത് വരുമ്പോൾ ആ കഴിഞ്ഞ രാത്രി അങ്ങ് പോകും. അതിലൂടെ നമ്മുടെ അജ്ഞതകളും എല്ലാം മാറ്റും. നമ്മളെ ജ്ഞാനം നൽകുന്നതുമെല്ലാം ഈ ഉഷസ്സാണ് എന്ന നിലയിൽ അതിനെ കാണണം. ഇനി 304 വളരെ ലളിതമാണ് ഇതിലുള്ള കാര്യങ്ങളെല്ലാം. ദ്യുലോകത്തെ ആഗ്രഹിക്കുന്ന മനുഷ്യർ അശ്വിനി കുമാരന്മാരെയും ഋത്വിക്കുകളെയും ആഹ്വാനം ചെയ്യുന്നു. അശ്വിനി കുമാരന്മാരെ. അപ്പോൾ ഉഷസ്സിൻ്റെ മുമ്പിൽ നിന്ന് രണ്ട് പ്രേരക ശക്തികൾ വരുന്നുണ്ട്. ആകർഷണ ബലം. ആ ബലമാണ് നമ്മളെ നാഡികളിലൂടെ നമ്മളെ യജ്ഞത്തിനെ പ്രേരിപ്പിക്കുന്നത്. അതിനാണ് അശ്വിനി കുമാരന്മാർ. ബലങ്ങളെപ്പോഴും ദ്വയമാണ്. ഹൊറിസോണ്ടൽ കോമ്പോണൻ്റ് ഉണ്ട്, വെർട്ടിക്കൽ കോമ്പോണൻ്റ് ഉണ്ട്. പണ്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഒരു ബലത്തിന് രണ്ട് കോമ്പോണൻസ് ഉണ്ട്, ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ. ആ ബലത്തോടു കൂടി അതെന്ത് ചെയ്യുന്നു? മനുഷ്യർ ദ്വിലോകങ്ങളെ, രണ്ട് ലോകങ്ങളെ, ഈ ഭൂമിയിലും സ്വർഗത്തിലും എവിടെയും നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഈ ബലത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആ ബലങ്ങളാണ് നമ്മളെ നാഡികളിലൂടെ ഈ ലോകത്തിൽ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. അത് തന്നെയാണ്. അപ്പം നമ്മളെ കർമ്മത്തെ സഹായിക്കുന്നത് ഈ ബലങ്ങളും ഋത്വിക്കുകളുമാണ്. ഋത്വിക്കുകളുടെ സഹായത്താൽ ഈ അവർ ബലം ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത്. നമ്മൾ സംസാരിക്കുന്ന ബലവും ഉപയോഗിച്ചുകൊണ്ടാണ്. ആ മസിലുകളെല്ലാം ചലിപ്പിക്കണം, അതിന് ബലം വേണം. കാരണം അവർ രണ്ടുപേരും യജമാനന്മാരുടെ മുന്നേ എത്തുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു യജമാനാ കർമ്മം ചെയ്യാൻ പോകുന്നവർ, എന്ത് കർമ്മം നമ്മൾ ചെയ്യാൻ പോകുമ്പോഴും ആദ്യം തന്നെ ഈ രണ്ടുപേരും നമ്മളെ മുമ്പിലുണ്ടാകും, നമ്മളെ സഹായിക്കാൻ. ഋത്വിക്കുകളും ഉണ്ടാകും, ബലവും ഉണ്ടാകും. ബലമില്ലാതെ ഒരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം അഗ്നിയുടെ രൂപം തന്നെയാണ്. 305 അശ്വിനി കുമാരന്മാർക്ക് വേണ്ടി സോമം നിർമ്മിക്കുന്ന കല്ലിന്മേലിൽ യജ്ഞം നടത്തുന്നു. നമ്മൾ അശ്വിനി ഒരു ഉദാഹരണം പറയുകയാണ്. സോമം പ്രിപ്പയർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു നീര് ഇടിച്ച് പിഴിഞ്ഞെടുക്കണ്ടെങ്കിൽ കല്ലുമ്മേൽ ഈ സോമം വെച്ചിട്ട് നമ്മൾ ആരെയാണ് ആഹ്വാനം ചെയ്യുന്നത്? അശ്വിനി കുമാരന്മാരെയാണ് ആഹ്വാനം ചെയ്യുന്നത്. ബലമാണ്. ആ ബലം പ്രയോഗിക്കുന്നതനുസരിച്ചാണ് കല്ല് ആ നീരിനെ പുറത്തേക്ക് തരുന്നത്. അപ്പം കല്ലുമ്മൽ സോമം പിഴിയേണ്ട സാധനമെല്ലാം ചെടികൾ എല്ലാം വെച്ച്, ചെടിയുടെ തണ്ട് ഇലയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇടിക്കാൻ പോകുമ്പോൾ ആ ബലത്തെയാണ് അശ്വിനി കുമാരന്മാരെന്ന് പറയുന്നത്. അതിലൂടെ തളർന്നിരിക്കുന്ന യജ്ഞകർത്താവ് അന്നപാനാദികളുടെ രാജാവിനെ പോലെ ശോഭിക്കുന്നു. അങ്ങനെ നമ്മൾ ഇടിക്കുമ്പോൾ അതുവരെ നമ്മൾ തളർന്നിരിക്കുകയാണ്, ഒന്ന് നിസ്സഹാരായിട്ട്. പക്ഷേ അതിൻ്റെ മേലെ ആ സാധനമെല്ലാം വെച്ച് ഇടിക്കുമ്പോൾ നമ്മൾ എന്താകുകയാണ്? രാജാവിനെ പോലെ ആ കർമ്മത്തിൽ നമ്മളാണ് ആ കല്ലിനെല്ലാം ഇടിച്ച് കല്ലുമ്മേലുള്ള ആ നീരിനെല്ലാം ഇടിച്ച് പിഴിയുന്നത്. അപ്പം രാജാവിനെ പോലെ നമ്മൾ ശോഭിക്കും. എന്നിട്ട് അതിലൂടെ അന്നങ്ങളെല്ലാം നേടും. അതായത് അങ്ങനെ ഇടിച്ച് പിഴിഞ്ഞത് കൊണ്ട് നമ്മൾ മരുന്നെല്ലാം ഉണ്ടാക്കിയിട്ട് വിറ്റിട്ട് ധനം നേടും. ഇനി 306 അശ്വിനികുമാരന്മാരുടെ യജ്ഞങ്ങളിൽ മധുരമൂറുന്ന സോമം സംഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ അടിച്ച് ഇടിച്ച് പിഴിയുമ്പോഴാണ് മധുരമൂറുന്ന സോമം. ഇപ്പം കരിമ്പാണെങ്കിൽ കരിമ്പ് കടിച്ച് നിന്നിട്ട് കുറേ പാടാണ് സോമം കിട്ടും. പക്ഷെ നല്ലോണം ഇടിച്ച് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ യന്ത്രത്തിലൂടെ ഇടിച്ച് പിഴിഞ്ഞാൽ അശ്വിനികുമാരന്മാർ പറഞ്ഞാൽ ബലം ഉപയോഗിച്ചിട്ടാണ് അതിനെ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം നല്ല മധുരമുള്ള സോമം. ഇതെല്ലാം ഓരോ ഉദാഹരണം വെച്ച് പറയുകയാണ്. അതായത് ബലങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പല യജ്ഞങ്ങളും ചെയ്യുന്നത്. അപ്പം മധുരമൂറുന്ന സോമം സംഗ്രഹിച്ചിരിക്കുന്നു. അത്തരം സോമം അവർ പാനം ചെയ്യുന്നു. ആരാണ് ആ സോമം പാനം ചെയ്യുന്നത്? നമ്മൾ കൊടുക്കുന്ന സോമം ആരാണ് പാനം ചെയ്യുന്നത്? കരിമ്പ്. ഇപ്പം കരിമ്പ് പിയ്യാണെങ്കിൽ ആ യന്ത്രത്തിൽ കരിമ്പ് നമ്മൾ കൊടുക്കും. ആ യന്ത്രം ആ കരിമ്പെടുത്തിട്ട് അവിടെയാണ് ബലം ഉപയോഗിക്കുന്നത്. അശ്വിനി കുമാരന്മാർ ആ നമ്മൾ കൊടുക്കുന്ന കരിമ്പ് മുഴുവൻ അശ്വിനി കുമാരന്മാരെ എല്ലാം ബലം, ആ യന്ത്രത്തിലെ ബലം ഉപയോഗിക്കും. ആ ബലം അതിനെ ഇടിച്ച് പിഴിഞ്ഞ് അവസാനം ചണ്ടിയാക്കി മാറ്റും. അപ്പം ഈ കരിമ്പിൻ്റെ തണ്ടെല്ലാവരും കൊണ്ടുപോയി, അശ്വിനി കുമാരന്മാർ കൊണ്ടുപോയി. എന്നിട്ട് നമുക്കെന്ത് തരും? നല്ല വെള്ളം മാതിരിയുള്ള ജ്യൂസ് തരും. അതിലൂടെ യജ്ഞത്തിന് യജമാനന് ധനം ലഭിക്കട്ടെ. അപ്പം യജമാനന് നമ്മൾ കർമ്മം ചെയ്യുന്ന നമുക്കെന്ത് കിട്ടും? ധനം കിട്ടും. ആ ഉദാഹരണമായിട്ട് കരിമ്പ്, യജ്ഞം നടത്തുന്നത് കരിമ്പാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സോമം. അത് ആ മെഷീനെടുക്കും, മെഷീൻ അതിനെ ഇടിച്ച് പിഴിയും. അവിടെയാണ് അശ്വിനി കുമാരന്മാർ ഇന്ദ്രനെല്ലാം ഉള്ളത്. അവരതിനെ ഇടിച്ച് പിഴിഞ്ഞ് അത് അവരെ തിന്നും. ഈ കരിമ്പിനെ ഇൻപുട്ടിനെ അവരെടുക്കും, സിസ്റ്റം എടുക്കും. എന്നിട്ട് നമുക്കെന്ത് തരും? നീര് തരും. ആ നീരിലൂടെ നമ്മൾ ധനം നേടും.
307. ഭരണസാരഥിയായ സിംഹത്തെ ആദരിക്കുന്ന പോലെ, ഭരണത്തിൻ്റെ സാരഥിയായ സിംഹം പോലെയുള്ള രാജാവിനെ നമ്മൾ എന്ത് ചെയ്യും? നല്ല ധീരനായ ശക്തിമാനായ രാജാവിനെ നമ്മൾ ആദരിക്കുന്നത് പോലെ യജ്ഞത്തിൽ നല്ല സോമരസത്തോടുകൂടി സ്തുതിയോടും കൂടി ഞാൻ ഇന്ദ്രൻ്റെ കോപം അകറ്റി അനുകൂലമാക്കും. യജ്ഞം നടത്തുമ്പോൾ അവിടെ ഇന്ദ്രനാണ് ആ യജ്ഞത്തിൽ. ഇപ്പം നേരത്തെ പറഞ്ഞ കരിമ്പിടിച്ച് ആകുകയാണെങ്കിൽ അവിടെ ഇന്ദ്രനും അല്ലെങ്കിൽ ബലം അശ്വിനി കുമാരന്മാരാണ് അവിടെ ഉള്ളത്. അവരാണ് അതിനെ അടിച്ചു പിഴിയാനുള്ള രാജാവിനെ പോലെ ശക്തിയുള്ള കക്ഷി. പക്ഷെ അതിനെ നമ്മൾ എന്ത് വേണം? തൃപ്തിപ്പെടുത്തണം. എങ്ങനെ തൃപ്തിപ്പെടുത്തണം? സ്തുതിയോടുകൂടി ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മിഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ കരിമ്പ് വീഴാൻ ഏതിലെങ്കിലും കല്ലിൻ്റെ ഇടക്കൂട്ടി അങ്ങ് ഇരുമ്പ് ഈ കമ്പ് കരിമ്പിൻ്റെ കമ്പങ്ങ് കയറ്റിയാലൊന്നും നീര് കിട്ടില്ല. അപ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്ദ്രന് കൊടുക്കണം. അപ്പോൾ അതാണ് യന്ത്രം, മെഷീൻ, സിസ്റ്റം. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാക്കിയാൽ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻപുട്ട് കൊടുത്താൽ ഇന്ദ്രൻ എന്താവും? അല്ലെങ്കിൽ ഇന്ദ്രൻ ദേഷ്യമായിരിക്കും. നമ്മൾ പറയുന്നത് എന്നെ കൊണ്ട് പറ്റൂല പറ്റൂല എന്ന് പറയും. ഇപ്പം കല്ലിൻ്റെ ഇടക്കൂട്ട ഒരു കരിമ്പിൻ്റെ തണ്ട് കടത്തിയിട്ട് ഇന്ദ്രനോട് അതിനെ ഒന്ന് പീഞ്ഞതാന്ന് പറഞ്ഞാൽ പിഴിയാനൊന്നും ഇന്ദ്രന് പറ്റൂല. ഇന്ദ്രൻ പറയും എന്നെ കൊണ്ട് പറ്റൂല, ക്രോധിച്ചിരിക്കും. പക്ഷേ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്രയും നല്ല ഉപകരണത്തിലൂടെ കയറ്റിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ പിഴിഞ്ഞ് തരും. ഇനി 308 യജ്ഞകാരി സോമത്തെ ഉത്തരവേദിയിൽ എത്തിച്ചിട്ട് വെത്തിക്കുക. അപ്പം നമ്മളെ കർമ്മ എന്താണ്? ശരിയായ സ്ഥാനത്ത്, ഉത്തരസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ശരിയായ സ്ഥാനത്ത് നമ്മൾ സോമത്തെ എത്തിക്കണം. അതായത് കരിമ്പ് പിയ്യണ്ടെങ്കിൽ കരിമ്പ് പിഴിയുന്ന ആ യന്ത്രത്തിൽ നമ്മൾ സോമത്തെ കരിമ്പ് കൊണ്ട് കൊടുക്കണം. വല്ലതും ഇടിച്ചു പിഴിയാനാണെങ്കിൽ ആ കല്ലിൻ്റെ മേലെ നമ്മൾ സോമം കൊണ്ട് വെക്കണം. അവിടെ ആരുണ്ടാവും? ഇന്ദ്രനുണ്ടാവും. അവിടെ ഇന്ദ്രൻ സോമം കുടിക്കുവാനായുണ്ട്. നമ്മൾ കൊടുക്കുന്ന കരിമ്പായാലും നമ്മൾ കൊടുക്കുന്ന ഇടിച്ചു പിഴിയേണ്ട ഇലയെല്ലാം ആണെങ്കിൽ ആ കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനത് കുടിക്കും. അത് ആ സിസ്റ്റം അതെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? യുവത്വമുള്ള വീരനായ അത് അപ്പോഴെന്ത് ചെയ്യും? തൻ്റെ പച്ച കുതിരകളെ കൂട്ടിക്കൊണ്ട് ആ ശത്രുവിനെ എതിർക്കുവാൻ വേണ്ടിയിട്ട് അവിടെ വരും. പച്ചക്കുതിര എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ കർമ്മം എന്ന് പറഞ്ഞാൽ ചെടികളാണ്. ചെടികളാണ് ഏത് സമയവും ഫലങ്ങളും പൂക്കളും എല്ലാം ഉണ്ടാക്കാൻ സൂര്യനിൽ നിന്നുള്ള വെളിച്ചമെടുത്തിട്ട് ക്ലോറോഫിലിൻ്റെ, പച്ചക്കുതിര എന്നത് ക്ലോറോഫിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കർമ്മം നടക്കുന്നത് ചെടികളിലാണ്. അവിടെ എപ്പോഴും കുതിരയായിട്ട്, പച്ചക്കുതിരയായിട്ട്, ക്ലോറോഫിലായിട്ട് ഇന്ദ്രനുണ്ട്.
അതുകൊണ്ടാണ്. അപ്പോൾ എന്ത് ചെയ്യും? വൃത്രനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എതിർപ്പുകളെ, കരിമ്പിനെ ജ്യൂസ് കിട്ടണ്ടെങ്കിൽ കരിമ്പ് എതിർക്കും, ജ്യൂസ് തരൂല. അപ്പോൾ ഇന്ദ്രൻ ഇടിച്ച് പിഴിഞ്ഞിട്ട് നീര് തരും. അപ്പോൾ അവ ആ എതിർക്കുന്ന ശക്തിക്കാണ് every action there is equal and opposite reaction. ഒരു കർമ്മം ചെയ്യുമ്പോൾ എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ വൃത്രാസുരൻ എന്ന് പറയാം. ആ വൃത്രനെ നശിപ്പിക്കും. ഇനി 309 ഉന്നതസ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവനാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ അങ്ങനെ ഉയർന്ന സ്ഥാനത്താണ് ഇരിക്കുന്നത്. നമ്മൾ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ധനം തരും. നീ ധനം താഴെയുള്ള എന്നിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇന്ദ്രൻ എപ്പോഴും നമ്മളെ മുകളിലാണ്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ വന്നിട്ട് നമുക്ക് സാധിപ്പിച്ചു തരുന്ന ഇന്ദ്രനാണ്. അപ്പോൾ ഇന്ദ്രൻ ഉയരത്തിലാണ്, അത് നമുക്ക് ധനം താഴെയുള്ള നമുക്ക് ധനം എത്തിക്കുന്നു. ആ ധനം ഏവർക്കും യജിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ നിലകൊള്ളുന്നു. എല്ലാവർക്കും ധനം നൽകാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ യജ്ഞം ചെയ്താൽ മാത്രം മതി, കർമ്മം ചെയ്താൽ മതി. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്താൽ ഇന്ദ്രൻ സാധിപ്പിച്ചു തരും. അപ്പോൾ ഇന്ദ്രൻ എപ്പോഴും റെഡിയാണ്, ആ ഉയർന്ന സ്ഥാനത്ത് അങ്ങനെ ഇരിക്കുകയാണ് നമ്മളെ നോക്കിക്കൊണ്ട്. നിങ്ങൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ വന്ന് ആ കൊടുക്കുന്ന സോമത്തെ എടുത്തിട്ട്, ഇൻപുട്ടിനെ എടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. അതിന് പോരാട്ടത്തിലും ഹവിസ് സ്വീകരിക്കുവാനുമായി ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഞാൻ എങ്ങനെ ആഹ്വാനം ചെയ്യുന്നു? ശാസ്ത്രീയമായി, ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനോട് പറയുന്നു, ഇതാ ശാസ്ത്രീയമായ ഉപകരണവും ശാസ്ത്രീയമായ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ ഞാൻ ഇൻപുട്ട് തരുന്നു, നീ ഇതിനെ പ്രൊഡക്റ്റാക്കിയിട്ട് തരിക. ഇനി 310 അങ്ങ് അപാര ധനത്തിൻ്റെ നാഥനാകുന്നു. ഇന്ദ്രനിലാണ് ഇഷ്ടംമാതിരി ധനമുണ്ട്. ഇന്ദ്രനാണ് നമുക്ക് ധനം തരുന്നത്, അല്ലെ ഔട്ട്പുട്ട് തരുന്നത്. അതിനെ വിറ്റിട്ട് നമ്മൾ ധനമാക്കും. പക്ഷെ നമ്മളെന്ത് വേണം? ഇന്ദ്രന് സാധനം കൊടുക്കണം. ചോറ് വെക്കട്ടിക്ക് കുറച്ചരി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ കുറച്ചരി തരും, ചോറ് തരും. അത് വേണ്ടിക്ക് നമുക്ക് തിന്നാനേ ഉണ്ടാകും. കുറേ അരി കൊടുക്കുകയാണെങ്കിൽ ഹോട്ടലിൽ വിറ്റിട്ട് പൈസയാക്കാം. അപ്പം അങ്ങ് അപാര ധനത്തിൻ്റെ നാഥനാണ് ആര്? ഇന്ദ്രൻ. ഞാനും അതിലൂടെ അത്രയും ധനം നേടട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും യജ്ഞം നടത്തട്ടെ. അത്രയും യജ്ഞം നടത്തുമ്പോൾ അത്രയും ഔട്ട്പുട്ട് കിട്ടും. ഇന്ദ്രൻ അത്രയും ആ ചെയ്യുന്ന കൊടുക്കുന്ന സാധനമെല്ലാം സ്വീകരിച്ചിട്ട് നമുക്ക് അത്രയും ഔട്ട്പുട്ട് തരും. അതിനെ വിട്ടിട്ട് നമുക്കും ഇഷ്ടംമാതിരി ധനം സമ്പാദിക്കാം. അതായത് കണ്ടമാനം കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പം ശാസ്ത്രീയമായി ചെയ്യണം. അപ്പോൾ ഇന്ദ്രൻ അതിനെ ആ കർമ്മത്തെ ഔട്ട്പുട്ടാക്കിയിട്ട് മാറ്റിത്തരും. ഇന്ദ്രാനുഗ്രഹത്താൽ ശ്രോതാവിന് ധനം ലഭിക്കുന്നു. ഇന്ദ്രൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ധനം ലഭിക്കുന്നത്. ഇനി 318 പോരാട്ടത്തിൽ ശത്രുക്കളെ ഓടിക്കുന്നത് ഇന്ദ്രനാണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിനെ ഇല്ലാതാക്കിയിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. നമ്മളെ അരിയെ ചോറാക്കുമ്പോൾ ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ ഒഴിവാക്കിയിട്ട് ഇല്ലാതാക്കിയിട്ടാണ് അരിയെ പദമാക്കിയിട്ട് തരുന്നത്. അതാരാണ്? ആ ശക്തിയാണ് ഇന്ദ്രനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ ആപത്തുകളും മാറ്റുന്നതും ഇന്ദ്രനാണ്. നമ്മളെ തടസ്സങ്ങളെല്ലാം, എന്ത് ആപത്തിനെ മാറ്റണ്ടെങ്കിലും തടസ്സങ്ങൾ, നമുക്കൊരാപത്തുണ്ട്, രോഗമുണ്ട്. രോഗമുണ്ടെങ്കിൽ ഇപ്പം കൈ മുറിഞ്ഞെങ്കിൽ നമ്മൾ ആ മുറിഞ്ഞ സ്ഥലത്ത് മരുന്നും വെച്ചിട്ട് അവിടെ ചേർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ വന്നിട്ട് മരുന്നിൻ്റെ സഹായത്താൽ രോഗാണുക്കളെയെല്ലാം കയറാതെയാക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് ചർമ്മങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം എല്ലാ വിഘ്നങ്ങളെയും അകറ്റുന്നത് ഇന്ദ്രനാണ്. നമ്മുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്നത് ഇന്ദ്രനാണ്. ഇനി 312. ഇരു ലോകസ്ഥാനങ്ങളിലും വസിക്കുന്ന ഇന്ദ്രൻ. ഇന്ദ്രൻ ഈ ലോകത്തിലുണ്ട്, അങ്ങ് സ്വർഗത്തിലും എല്ലാം ഇന്ദ്രനില്ലാതെ എവിടെ കർമ്മം നടക്കുന്നോ അവിടെയെല്ലാം ഇന്ദ്രനുണ്ട്. ഓജസ്സും തേജസ്സും തികഞ്ഞവനാണ്, അതിന് എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ് ഇന്ദ്രൻ. അങ്ങനെ ബലവും ഓജസ്സും തികഞ്ഞ അങ്ങയിലൂടെ ഞങ്ങൾ ആ യജ്ഞം നടത്തിയിട്ട്, അങ്ങയുടെ സഹായത്താൽ നമ്മൾ യജ്ഞം നടത്തിയിട്ട് ഞങ്ങൾ ശ്രേഷ്ഠരാകുന്നു. ആ ഇന്ദ്രൻ്റെ സഹായത്താലാണ് നമ്മൾ യജ്ഞം നടത്തിയിട്ട് ശ്രേഷ്ഠമാകുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീട് കെട്ടാൻ വേണ്ടി കല്ല് പൊട്ടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അടിക്കുന്നേ ഉള്ളൂ. അടിക്കുമ്പോൾ ആ ബലം ഉപയോഗിച്ച് കല്ലിൻ്റെ അകത്ത് ആറ്റങ്ങളെയെല്ലാം വേർതിരിച്ച് ആ ബലം എങ്ങനെയാണോ പ്രയോഗിച്ചത് ആ ചെരിവിൽ കല്ലിനെ പൊട്ടിച്ചെടുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ആ യജ്ഞം പൂർത്തീകരിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഇന്ദ്രനിലൂടെയാണ് നമ്മൾ ശ്രേഷ്ഠന്മാരെ, എല്ലാ യജ്ഞവും നടത്തി ഉന്നതി നേടി ശ്രേഷ്ഠന്മാരാകുന്നത് ആ ഇന്ദ്രൻ്റെ സഹായത്താലാണ്. അങ്ങനെയുള്ള ഇന്ദ്രനെ നമ്മൾ തിരിച്ചറിയണം. അത് സയൻസിലൂടെ മാത്രമേ ഇന്ദ്രൻ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ സയൻസിനെ, ശാസ്ത്രത്തെ, ടെക്നോളജിയെ എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ കർമ്മം ചെയ്യണമെന്ന് സാരം. അപ്പോഴവിടെ ഒരു ശക്തി വിശേഷം അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റിത്തരും.